സ്വത്വബോധമുള്ള സമൂഹത്തെ വാർത്തെടുക്കാൻ എന്ന പ്രമേയത്തിൽ മുസ്‌ലിം യൂത്ത് ലീഗ് എടക്കര പഞ്ചായത്ത് സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് 3-ന് നടക്കും. കലാസാഗറിൽ നിന്ന് ആരംഭിക്കുന്ന റാലി എ അബ്ദുള്ള നഗറിൽ സംഗമിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ദേശീയ സംസ്ഥാന നേതാക്കളായ P K Firoz, Shibu Meeran, T P Ashraf Ali, Sharif Kuttoor, Mustafa Abdul Latheef തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കും. സമ്മേളനത്തിന് മുന്നോടിയായി മെഡിക്കൽ ക്യാമ്പ്, ലഹരി വിരുദ്ധ campaign, bike rally, football tournament, mehndi fest, തലമുറ സംഗമം എന്നിവ നടത്തിയതായും ഭാരവാഹികൾ പറഞ്ഞു.
എടക്കരയുടെ ചരിത്രത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രാധാന്യം, യൂത്ത് ലീഗിന്റെ പ്രാധാന്യം വിളിച്ചറിയിച്ചുകൊണ്ട് യൂത്ത് ലീഗ് എടക്കര പഞ്ചായത്ത് കമ്മിറ്റി നടത്തുന്ന ഐതിഹാസികമായ പഞ്ചായത്ത് സമ്മേളനത്തിന്റെ മുന്നോടിയായി വിവിധ പരിപാടികൾ എടക്കരയിൽ സംഘടിപ്പിച്ചു. അതിന്റെ പരിസമാപ്തി നാളെ 3 മണിക്ക് പടുകൂറ്റൻ പ്രകടനത്തോടുകൂടി, പ്രകടനത്തിൽ വാദ്യാഘോഷങ്ങൾ, കരിമരുന്ന് പ്രയോഗം, ദഫ്മുട്ട്, കോൽക്കളി, ബാൻഡ് വാദ്യം തുടങ്ങിയ കലാവിരുന്നുകൂടി സംഘടിപ്പിച്ച് എടക്കര ഇന്ദിരാഗാന്ധി ബസ് സ്റ്റാൻഡിൽ പൊതുസമ്മേളനത്തോടുകൂടി സമാപിക്കുകയാണ്. ഈ പരിപാടിക്ക് ഈ നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ഈ പ്രകടനത്തിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ആ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. ആ പരിപാടിയിൽ മുഖ്യ അതിഥിയായിട്ട് വരുന്നത് മുസ്‌ലിം Youth League State General Secretary P K Firoz Sahib അവറുകളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പിന്നെ യൂത്ത് ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് ഷിബു മീരാൻ, മുസ്‌ലിം യൂത്ത് ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ടി പി അഷ്റഫ് അലി, അതുപോലെ Malappuram ജില്ലാ മുസ്‌ലിം ലീഗിന്റെ യൂത്ത് ലീഗ് മുസ്‌ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂര്, ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, അതുപോലെ തന്നെ മുസ്‌ലിം ലീഗ് വൈസ് പ്രസിഡന്റ്, Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നീ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്.
മുസ്‌ലിം ലീഗ് പഞ്ചായത്ത് president K Alikutty, general secretary T K Mujeeb, treasurer Nasar Kankada, Youth League president K V Mansoor, secretary Bappu Cheralil, treasurer Salman Faris, League vice president Kabeer Panoli എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. East Live, Edakkara.